പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് അലീനയെ രക്ഷിക്കുകയാണ് മനു. മാത്രവുമല്ല, ഇനി ഒരു വിധത്തിലും അലീന പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന മനു, എന്തൊക്കെ സംഭവിച്ചാലും അലീനയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അലീന തിരികെ വീട്ടിലെത്തിയതിനെ തുടർന്ന് ബാലചന്ദ്രൻ കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷേ കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകാത്ത അവൾ തൽക്കാലത്തേക്ക് ഇതെല്ലാം ക്ഷമിച്ച് മുന്നിലേക്ക് പോകാം എന്ന് ബാലചന്ദ്രനോട് പറയുകയാണ്. മാത്രവുമല്ല, വെറുതെ എന്തിനാണ് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് അവൾ ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ ബാലചന്ദ്രൻ തയ്യാറാകുന്നില്ല. ഇതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അലീന, നീയൊരു പരാതി എഴുതി നൽകിയാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും അലീന അതിന് തയ്യാറാകാത്തത് തിരിച്ചടിയാവുകയാണ് ബാലചന്ദ്രന്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.